ഞാൻ ചെർപ്പുളശ്ശേരി government high school HM Sheeja teacher. 3000-ത്തിലധികം കുട്ടികൾ പഠിക്കുന്ന ഈ സ്കൂൾ ഭൗതികമായ സാഹചര്യങ്ങളും അക്കാദമികമായ മികവും കൊണ്ട് ആകർഷണീയമാണ്. സാധാരണക്കാരായ ജനങ്ങളുടെ കുട്ടികളാണ് ഈ സ്കൂളിൽ പഠിക്കുന്നത്. അധ്യാപകർ അക്കാദമികമായ മികവ് കുട്ടികൾക്ക് നൽകുന്നതിന് അത്യന്തം പരിശ്രമിക്കുന്നവരാണ്. അതുപോലെ PTA-യുടെയും മുനിസിപ്പാലിറ്റിയുടെയും അകമഴിഞ്ഞ സഹായം ഞങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. ഏവരെയും ഈ സൗഹാർദ്ദപരമായ അന്തരീക്ഷത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ചെർപ്പുളശ്ശേരി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ ഈ നാട്ടിലെ ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്ന ജില്ലയിലെ മികച്ച സർക്കാർ വിദ്യാലയമാണ്. പൊതുവിദ്യാലയങ്ങൾ നാടിൻ്റെ സമ്പത്താണ്.
നമ്മുടെ നാടിൻ്റെ സ്കൂൾ, നമ്മുടെ കുട്ടികൾ, അവർക്കായി നമുക്കൊരുമിച്ച് നിൽക്കാം.